ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ഫംഗ്ഷനോ അല്ലാതെ വേറെ വല്ല പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല നിറവും വന്നിട്ടുണ്ടാകും. അപ്പം നമുക്ക് ഈ പാക്ക് തലേന്ന് രാത്രി അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുന്ന അന്ന് തന്നെ രാവിലെ ടൈമിൽ ഈ പാക്ക് ഉപയോഗിക്കുക. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസ് അടിപൊളിയായിട്ടുണ്ടാകും. അതിനുശേഷം നമുക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് സൂപ്പറായിട്ടുണ്ടാകും കേട്ടോ. അപ്പം നമ്മളായിരിക്കും ഫംഗ്ഷന് പോകുന്നവർക്ക് സ്റ്റാറും അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് ബെല്ലുണ്ടാവും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും കേട്ടോ. ബെല്ലേക്ക് അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലേക്കും കൂടി അമർത്തുക. പിന്നെ വീഡിയോസ് സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും അതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ, പോകാം. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലൊരു ബൗൾ എടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റാഗി പൗഡറാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കൂലേ, ആ പൗഡറാണ്. ഇത് റാഗി പറയാറുണ്ട്, മുത്താറി പറയാറുണ്ട്. ചിലവർ ഓരോ രീതിയിൽ ഓരോ ആൾക്കാർ ഓരോ പേരാണ് ഇതിന് പറയാറ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കോറ എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. നമുക്കിത് രണ്ടേ രണ്ട് സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇത് 1 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിന് ആവശ്യമായ പാലും കൂടി ചേർത്ത് കൊടുക്കുക. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, അതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ലൂസാക്കാൻ പാടില്ല, ചെറിയ രീതിയിൽ കട്ടിക്ക് നമുക്ക് ഈ പാക്ക് ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടേ രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാൻ പോകുന്നത്. നമ്മളിതിൽ കൂടുതൽ സാധനം ഒന്നും ചേർക്കുന്നില്ല. ഈ രണ്ട് സാധനം മാത്രം മതി നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആക്കാനൊക്കെ ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കാൻ നമുക്ക് 1 ടേബിൾ സ്പൂൺ മതിയാകും. ഇപ്പോൾ കുറച്ച് പാല് കൂടി പോയതുപോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി റാഗി പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഒഴുകി പോകും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി ഇതിലേക്ക് റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം.
ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചേർക്കുന്ന സമയത്തെല്ലാം നോക്കിയിട്ട് വേണം ചേർക്കാൻ. അളവ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളമായി പോയാൽ കുറച്ച് റാഗി പൗഡർ ചേർത്താൽ മതി. ഇനി ഒരുപാട് കട്ടിയായി പോയാൽ കുറച്ച് പാല് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്താലോ. അപ്പം ഞാനിപ്പോൾ ആദ്യം എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മെഹന്തി ഇട്ടതുകൊണ്ട് അത് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് അറിയില്ല. എന്നാലും ഞാൻ കയ്യിലൊന്ന് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്, പക്ഷേ ഞാൻ ഫുള്ളായി കാണിക്കാത്തത് കൊണ്ട് അതെനിക്ക് കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോയി കിട്ടും കേട്ടോ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും. നമ്മുടെ മൂക്കിൻ്റെ സൈഡൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒന്നിങ്ങനെ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നൊരു പാക്കും കൂടിയാണ്. അല്ലെങ്കിൽ വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് യൂസ് ആക്കിക്കോളൂ, ഉറപ്പായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഡ്രൈ ആവാൻ പാടില്ല. ഡ്രൈ ആവണ മുമ്പ് നമുക്ക് കഴുകിക്കളയണം. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് ഡ്രൈ ആകാതെ നമുക്ക് പെട്ടെന്ന് കഴുകിക്കളയാം. 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫേസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ടില്ല, ഒഴുകണ കണ്ടില്ല, ഇത് ലൂസായി ഒരുപാട് ലൂസ് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ രീതിക്ക് കട്ടിക്കും കൂടി ആക്കുക. അതാണ് ഇങ്ങനെ നമ്മൾ ഒരുപാട് വെള്ളം ആക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തും ചെറിയ രീതിക്ക് മസാജൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് ഫുള്ളായി കാണിക്കാത്തത് കൊണ്ടാണ് കയ്യിൽ ചെയ്തും കൂടി കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഡ്രൈ ആവണ മുമ്പ് ഒന്ന് കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവണ മുമ്പ് തന്നെ കഴുകിക്കളയുക. ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. അതിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്. അപ്പോൾ ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവും. ഡ്രൈ ആവണ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. പക്ഷേ ഡ്രൈ ആവണ മുമ്പ് കഴുകിക്കളയണം നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം.
അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുണ്ട്, ഇപ്പം തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളയാം. ആദ്യം ഞാൻ കൈത്തിയാണ് കഴുകിക്കളയുന്നത്. അപ്പോൾ കൈത്തി ഒന്ന് ആദ്യം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ടുണ്ട്, സൈഡൊക്കെ ഡ്രൈ ആയി. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പാലൊക്കെ നല്ല ബ്രൈറ്റനാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ പാല്, കോറ ഒക്കെ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ കണ്ടില്ലേ, കഴുകുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് തോന്നുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ കുത്തണം, അതുകൊണ്ടാണ്. അടിപൊളി റിസൾട്ടായി കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ല ഗ്ലോയും നല്ല സോഫ്റ്റായിട്ടുണ്ട്. അത് ഈ മെഹന്തി ഇട്ടുകൊണ്ട് അറിയാണ്ടാണ്. അപ്പോൾ നമുക്കിനി ഫേസും കൂടി ഒന്ന് കഴുകിക്കളയാം. അപ്പോൾ ഫേസും കൂടി ഞാൻ കഴുകാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് തുടച്ചാണ് കൊടുക്കുന്നത്. നല്ല ഡ്രൈ ആയി കണ്ടില്ലേ. പിന്നെ ഒന്ന് കഴുകിക്കളയട്ടെ കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിൽ വാഷ് ചെയ്തിട്ടുണ്ട്, ഫേസ് കൈ എല്ലാം വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഗ്ലോ ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാകും. തൊടുമ്പോഴല്ല സോറി, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് കണ്ട ഫേസും ഇപ്പം കണ്ട ഫേസും ഞാൻ മാസ്ക് ഇട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കൈയൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്ക് എന്താണെങ്കിലും ട്രൈ ചെയ്തോളൂ. നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. റാഗി പൗഡറും പാലും. ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. റാഗി പൗഡർ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ മാത്രമായിരിക്കും അധികം ഉണ്ടാവുക. പക്ഷേ നമുക്കിത് വാങ്ങാം, ഒരുപാട് പൈസയൊന്നും ചിലവില്ല. ഈ റാഗി പൗഡർ പറയുന്നത് നമുക്ക് മുത്താറി കോറ എന്നൊക്കെ പറയുന്നതിന് അതിന് വാങ്ങിയിട്ട് നമുക്ക് പൊടിക്കാത്തത് വേണമെങ്കിൽ വാങ്ങിക്കാം. എന്നിട്ട് നമുക്കത് പൊടിക്കാതെ വെള്ളം നമ്മുടെ പാലിൽ കുതിർക്കാനിട്ടിട്ട് അങ്ങനെ അടിച്ചെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ പൊടി തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പം എനിക്ക് പൊടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പൊടി കൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഈ അറബി പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ മുത്താറി പറഞ്ഞത് അത് യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും കിട്ടുക, അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഈ മുത്താറി പറഞ്ഞ സാധനം സാധാരണ ചില്ലറ കാരണമൊന്നുമല്ല, അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തോളും, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ എൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.